ഒറ്റപ്പാലം നഗരസഭയിൽ അഞ്ചോളം പദ്ധതികൾ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് പ്രേംകുമാർ അധ്യക്ഷനായിരുന്നു.
കേരള സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെയും ഒറ്റപ്പാലം നഗരസഭയുടെ മാലിന്യ സംസ്കരണ രംഗത്തെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനത്തിന്റെയും ഭാഗമായി പനമണ്ണ മാലിന്യ സംസ്കരണശാല ആധുനീകരിക്കുന്നതിന്റെയും പ്രസ്തുത ശാലയിലെ ജൈവ മാലിന്യ സംസ്കരണത്തിന് ഓർഗാനിക് വേസ്റ്റ് കൺവെർട്ടർ സ്ഥാപിച്ചതിന്റെയും സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്റർ സ്ഥാപിക്കുന്നതിന്റെയും ആധുനിക മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി, മാലിന്യ സംസ്കരണശാലയ്ക്ക് ചുറ്റുമതിലും ഗേറ്റിന്റെയും നിർമ്മാണവും ബയോപാർക്കായി മാറുന്നതിന്റെ ഉൾപ്പെടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഒറ്റപ്പാലത്ത് നിർവഹിച്ചത്. ഉദ്ഘാടന പ്രസംഗത്തിൽ ബ്രഹ്മപുരത്തെ മാലിന്യമല മാറി പൂന്തോട്ടവും കളിസ്ഥലവുമായി മാറിയത് ചരിത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സെക്രട്ടറി എ എസ് പ്രദീപ് പദ്ധതിയുടെ വിശദീകരണം നടത്തി. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിക്കായി സ്ഥലം നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ്, വികസനകാര്യ standing committee chairperson Suneera Majeed, ward councillor Sreekumaran, CPIM പ്രതിനിധി പി സി സോമൻ, സിപിഐ പ്രതിനിധി എം എസ് പൗലോസ് തുടങ്ങിയ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിന് ടി ജയപ്രകാശ് നന്ദി പറഞ്ഞു.
കേരളത്തിലാകെ വലിയ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അസാധ്യമെന്ന് കരുതിയത് സാധ്യമായിക്കൊണ്ടിരിക്കുന്നു. അവിശ്വസനീയമായ നിലയിലുള്ള മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു പരിച്ഛേദം നിങ്ങൾക്ക് ഇവിടെ ഒറ്റപ്പാലത്ത് നാം ഇരിക്കുന്ന ഈ സ്ഥലത്ത് കാണാം. നോട്ടീസിലെ രണ്ട് പടമുണ്ട്. ഒന്ന് ഈ പ്രദേശത്തിന്റെ പഴയ പടം, അല്ലെ? നിങ്ങൾ അനുഭവസ്ഥരാണല്ലോ. എനിക്ക് തന്നെ ഇതൊരു പുതിയ അറിവാണ്. ഇവിടെ ഇത്രയും വലിയ ഒരു മാലിന്യ മലയുണ്ടായിരുന്നു എന്നത് എനിക്ക് പുതിയ അറിവാണ്. രണ്ട്, ഇപ്പോഴുള്ള പടം. നമുക്ക് പടം വേണ്ട, നമ്മൾ അവിടെയാണല്ലോ ഇരിക്കുന്നത്. ഇത് ഒറ്റപ്പാലത്തെ മാത്രം അനുഭവമല്ല, കേരളത്തിലാകെയുള്ള അനുഭവമാണ്. ബ്രഹ്മപുരത്തിന്റെ കാര്യം ഇവിടെ എംഎൽഎ പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും വലിയ ഡംപ് സൈറ്റ്, മാലിന്യം തള്ളിയ സ്ഥലം 110 ഏക്കർ. ഇത് 2 ഏക്കർ 42 സെന്റാണ്. 110 ഏക്കർ നമ്മളൊന്ന് സങ്കല്പിച്ചു.
KCV news, Ottapalam.